ഉറുമീസ് തമ്പാൻ്റെ ക്യാഷ് കളക്ട് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് വെച്ചിട്ട് അതെടുത്ത് റാംജി റാവിന് കൊടുത്ത്.
എനിക്ക് വയറ് കത്തിട്ട് പാടില്ലേ, ആകെ കുഴപ്പാവോ?
ഒരു കുഴപ്പമില്ലെന്നേ, പിടിക്കില്ല.
അവസാനം പോലീസ് പിടിച്ചാലോ?
ദേ പേടിയുണ്ടെങ്കിൽ ആരും എന്റെ കൂടെ വരണ്ട. പിന്നെ പണത്തിന്റെ പങ്കും ചോദിച്ചോണ്ട് വന്നേക്കരുത്.
പേടിയുണ്ടെന്ന് ഇപ്പൊ ആരാ പറഞ്ഞേ? ഞാൻ പറഞ്ഞ?
ഛേ മത്തായി ചേട്ടാ, നമ്മൾ മൂന്ന് പേരും കിഡ്നാപ്പേഴ്സിന്റെ വേഷത്തിൽ ന്യൂ ലൈറ്റ് ഹൗസിൽ പോകുന്നു. ഉറുമീസ് തമ്പാന്റെ നാല് ലക്ഷം രൂപ വാങ്ങുന്നു. അതിൽ നിന്ന് ഒരു ലക്ഷം രൂപയായി ബാലകൃഷ്ണൻ ഉറുമീസിന്റെ വേഷത്തിൽ ഒറ്റയ്ക്കൊരു കാറിൽ ഓൾഡ് ലൈറ്റ് ഹൗസിൽ പോകുന്നു. രാംജി റാവുവിന് കൊടുക്കുന്നു, കുട്ടിയെ വാങ്ങുന്നു, ഉറുമീസ് തമ്പാനെ ഏൽപ്പിക്കുന്നു. ഒരീച്ച പോലും അറിയാതെ ബാക്കി മൂന്ന് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ക്ലീൻ.
അയ്യോ, ഉറുമിസ്തം പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോനോ?
വേണ്ട, നമ്മൾ മൂന്നുപേരും കൂടെ ഉറുമീസ് തമ്പാൻമാരെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലാം. നീ ഒറ്റയ്ക്കല്ല അല്ലേടാ അയാൾ പറഞ്ഞത്?
എന്നാലും ഞാൻ ഒറ്റയ്ക്ക് പോനോടാ?
നിന്റെ സൗണ്ട് അയാൾ കേട്ടുപോയില്ലേ?
എന്റെ പൊന്നു ഗോപാലകൃഷ്ണൻ, എനിക്ക് ഡ്രൈവിംഗ് അറിഞ്ഞൂടാ.
അതിന് എന്റെ വണ്ടി ഇവിടെ കിടക്കണില്ലേ, അതിന് സുഖമായിട്ട് ഡ്രൈവിംഗ് പഠിച്ചൂടെ അല്ലേ ഗോപാലകൃഷ്ണ?
ഓ, ഈ വണ്ടിയിലാ?
ആ,
ഇങ്ങോട്ട് പറയേ ബാലകൃഷ്ണ, നിന്നെ ഞാൻ ഡ്രൈവിംഗ് ഓടിപ്പിക്കാം.
എന്നാലൊരു കുഴപ്പമുണ്ട്, പിന്നീട് ഉറുമീസ്തമ്മ നമ്മളെ തിരിച്ചറിഞ്ഞാലോ?
എന്ത് കുഴപ്പം? അതിന് നമ്മൾ ഈ വേഷത്തിലാണോ പോകുന്നത്? അല്ല, നാടകത്തിന്റെ കുറെ പണ്ടാരങ്ങളോട് വലിച്ചു വാരി ഇട്ടിട്ടുണ്ടല്ലോ. കള്ളനെങ്കിൽ കള്ളൻ, തമ്പാനെങ്കിൽ തമ്പാൻ. അങ്ങനെയെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിക്കോട്ടെ. നീ വടേ. ബാലകൃഷ്ണ, ആ മേലിരിക്കുന്ന പെട്ടിയിലാണോ താഴെ വലിച്ചിടേ?
ടയർ നാലും പുതിയതിടണം, പെയിന്റ് ചെയ്യണം, എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ ചെയ്യണം. മൊത്തത്തിൽ ഇവനെ നല്ല കണ്ടീഷനാക്കി കുട്ടപ്പനാക്കി റോട്ടിലിറക്കണം. എന്തുവരും പറഞ്ഞേ? പറ. താൻ തൊണ്ടി വെടി കൊണ്ട പന്നിയായി നിൽക്കണേ.
ലോട്ടറി അടിച്ചോ സാറിന്?
ലോട്ടറി നിന്റെ അപ്പൻ ഞാൻ വായനയിലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ, ലോട്ടറി അടിച്ചോ?
സാർ
ഇപ്പൊ ഒന്നുമില്ല ഇവിടെ. കാലത്തേനും ധർമ്മക്കാരും കണ്ട് എഴുന്നള്ളും.
സാർ ഞാൻ പെയിന്റ് ചെയ്യാൻ വന്നാളാ.
ഏ, പെയിന്റ് ചെയ്യാൻ വന്നാളാ? അപ്പൊ തന്നോട് ഞാൻ ഉച്ചയ്ക്കല്ലേ വരാൻ പറഞ്ഞേ?
ആ
ബാ, ദേ ഇതൊക്കെ ഒന്ന് വെള്ള പൂശണം, പിന്നെ പെയിന്റ് ചെയ്യാനുള്ളടത്തൊക്കെ പെയിന്റ് ചെയ്യണം. എന്ത് വരും വെച്ചത് പറഞ്ഞേ? പറ. താൻ എന്താടോ ഒളിഞ്ഞു നോക്കണേ? ആണാണോ പെണ്ണാണോ എന്നറിയാനാ?
സാറേ, ഇതിന് ടയറില്ലല്ലോ, ഇതെങ്ങനെ കൊണ്ടുപോകും?
കൊണ്ടുവേ? എവിടെ കൊണ്ടുപോണു? തനിക്ക് ഈ വണ്ടി ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് പണി ചെയ്യാൻ പറ്റുമോ? ഇതെന്തത്? താൻ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ?
വീട് വൈറ്റ് വാഷ് ചെയ്യാൻ.
തനിക്ക് ഈ വീട് ഇവിടെ ഇട്ട് തന്നെ കംപ്ലീറ്റ് വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റുമോ? നിനക്ക് എന്താ വേണ്ടേ?
ഞാൻ ആ വേഷങ്ങളൊക്കെ നോക്കുമായിരുന്നു.
എന്താ വേണ്ടേ എന്നോട് ചോദിച്ചാ പോരെ? എന്താ വേണ്ടേ?
നമുക്ക് വേണ്ട ആ മൂന്ന് കള്ളന്മാരെ വേഷം.
മൂന്ന് കള്ളന്മാരെ വേഷം. ഞാൻ അഭിനയിച്ച നാടകത്തിലുണ്ടല്ലോ മൂന്ന് കള്ളന്മാരെ വേഷം. ദേ ദേ ഇത് പറ്റുമോ നോക്കി നിങ്ങൾ. ദേ ദേ ഇതിങ്ങനെ കണ്ണി വെക്കണ കണ്ട, ഇങ്ങനെ ഉണ്ടാവും.
ഇത് കൊള്ളാം. ഇത് മൂന്നെണ്ണം കാണൂ. അപ്പൊ ഇത് മതി.
ഇതൊന്നും വേണ്ടെന്നേ, ഇതൊരു മാതിരി കോമാളി വേഷം പോലെ ഇരിക്കും.
ഹാ, ഇത് മതിയെന്നേ, ഇത് മതി. ഇനി നമുക്ക് ഉറുമീസ് തമ്പാൻ ഒരു വേഷം കൊടുക്കണം.
അയാൾക്ക് എന്തിനാ നമ്മൾ വേഷം കൊടുക്കണേ? അയാൾ തുണി എടുക്കണ്ട വരണേ.
ഹാ, അയാൾക്കല്ലെന്നേ, ഇവനല്ലേ ഉറുമീസ് തമ്പാനായിട്ട് പോകുന്നത്.
ഓ, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ. ഇടയ്ക്ക് എനിക്ക് മറവി വരും, അപ്പൊ നീ എന്നെ ഓർമ്മിപ്പിച്ചോളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അക്ബർ ചക്രവർത്തിയുടെ വാളും പരിചയം കൂടി കൊടുത്താലോ എന്താ?
ഈ രാജാ പാർട്ടി വേഷമൊക്കെ ഇട്ട് അവിടെ എങ്ങനെ പോകുന്നത്? അതൊന്നും ശരിയാവില്ല.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ.
മറ്റതാ ഏത്?
മറ്റേത് ഞാൻ ഇവിടെ അഭിനയിച്ചിട്ടുള്ളത്.
അലക്സാണ്ടർ ചക്രവർത്തിയായിട്ട് സ്റ്റേജില് മൂന്ന് വർഷം വെലസി ഇങ്ങനത്തെ ഡ്രസ് ഇട്ടിട്ട് പറ്റത് പറ്റില്ല. പിന്നെ വാസ്കോഡിയാമ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നപ്പോ ഇങ്ങനെ വെറുതെ ഇവിടെ വന്നേ, അവിടെ പണിയില്ലാത്ത സമയത്ത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നു, പറ്റില്ല.
ചുമ്മാ അല്ല ഉർവശി തിയേറ്റേഴ്സ് അടച്ചു പൂട്ടിയത്.
എന്താ
അല്ലെ, മനുഷ്യന്മാരിടുന്ന വേഷമൊന്നും ഇല്ലേ?
നീ ഇപ്പൊ ഉർവശി തീറ്റേഴ്സിനെ പറ്റി എന്താ പറഞ്ഞേ?
ആ, ഞാനൊന്നും പറഞ്ഞില്ല. അയ്യോ,
ഏ മതി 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 മതി, കളി മതി. നിനക്കിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് കള്ളന്റെ വേഷമൊന്നും വേണ്ട. നിന്നെ കണ്ടാ തന്നെ ഒരു കള്ളന്റെ ചായ ഉണ്ട് കേട്ടാ. ആ
തമാശ തമാശക്കാരാ തമാശക്കാരാ.
ദേ, നിനക്ക് ഞാൻ നല്ലൊരു പൂട്ട് തരാം.
പൂട്ടാ കോട്ട്.
അല്ല കോട്ട്.
ഹലോ സാർ, അത് ഞാനാണ്. ഉർമീസ് തമ്പാൻ ഇപ്പോ ബാങ്കിൽ നാല് ലക്ഷം രൂപയും വിഡ്രോ ചെയ്ത് പോയിട്ടുണ്ട്.
എങ്ങോട്ടാ പോയത്?
വീട്ടിലേക്കാണെന്നാ തോന്നുന്നേ.
രാമചന്ദ്രൻ, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഉറുമീസിനെ ഉടനെ ഫോളോ ചെയ്യുക. അവൻ ആ പണം ആർക്ക് കൊടുക്കുന്നു അവരെ ഉടനെ അറസ്റ്റ് ചെയ്യുക.
Yes sir.
അങ്ങൊക്കെ ഇവിടെ തന്നെ നോളി, ഇനി വരണ്ട, ഞാൻ ഒന്ന് മുന്നോട്ട് പോയി തരാം. ഇന്നും കൂടി ഇവൻ ബാലകൃഷ്ണ ഇവിടെ ആരുമില്ലേ?
മഞ്ഞപ്പിശാചിനെ കാണാനില്ല.
നിങ്ങളൊക്കെ ആരാണ്?
ഞങ്ങള്
ഹംസക്കോയല്ലേ?
അതെ
ഞങ്ങളൊക്കെ ബാലകൃഷ്ണന്റെ ഫ്രണ്ട്സാ.
അതെ. അല്ല, നിങ്ങളെ മൂന്നാളി എരട്ട
ഇരട്ട പറ്റതല്ല, അമ്മ പറ്റതാ. എന്തേ തനിക്കിപ്പ എന്താ അറിയണ്ടേ?
അല്ല, മൂന്നാളും ഒരുപോലെ ഇരിക്കുന്ന അവന്റെ ചോദിച്ചാ.
ഹംസക്കോയ വരുമെന്ന് ബാലകൃഷ്ണൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു.
അതെ, കണ്ടടാ, പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയത്. എന്നിട്ട് അവനവിടെ പോയി.
പണം വാങ്ങിക്കാൻ ഹംസക്കോയ്ക്ക് തരാൻ രണ്ട് മണിക്കൂറിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഇവിടെ രണ്ട് മണിക്കൂറല്ല നാല് മണിക്കൂർ ഇരിക്കൂല ഒരു ഫ്രണ്ടിന് വേണ്ടി.
ആ,
എടാ വരടാ, ഇവിടെ വന്ന് കുത്തിരിക്ക എല്ലാരും. ബാലകൃഷ്ണൻ കാശ് വാങ്ങിക്കാൻ പോയതാ. നമുക്ക് എന്നേ ഫുൾ ക്യാഷ് ആയിട്ട് വാ, ഇരിക്കി.
ആ അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇറങ്ങാനുകളെന്താ വലിയ ചില്ലിത്തെക്കിട്ട് പോളൂ.
ഇപ്പൊ എന്തിനാ കൊരങ്ങച്ചൻ ചിരിച്ചേ? ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു പറ്റേ.
ഇങ്ങോട്ട് വരെ ചളവാക്കും.
എനിക്ക് എനിക്ക് അയാളെ കണ്ടാ തന്നെ ഭയങ്കര ദേഷ്യ. അയാളൊരു ഷർട്ടും കഴുത്തിലൊരു ടവലും.
കേറ്.
ഇതില് ഇതിലാ കണ്ടേ.
ആ കേറ്.
ഒരു ഉടുപ്പിന്റെ ഫാഷനേ.
ഇവിടെ തന്നെ ഇരിക്കണം, ഞങ്ങൾ ഉടനെ എത്തും.
നിങ്ങൾ എത്തണ്ട, അവനെത്തിയാ മതി. ബാലകൃഷ്ണൻ ആ താടി മീശ പറഞ്ഞു പോണ്, അതൊക്കെ നല്ലോണം ഒട്ടി ചേച്ചിട്ട് പോ.
അയ്യോ, പെട്ടെന്ന് വിട്ടോ.
അല്ല പറ്റിച്ചല്ലോ, നമ്മളെ ബാലകൃഷ്ണനല്ലേ? ബാലകൃഷ്ണ എടാ നിനക്ക് ഓടടാ, ഓടി കൂടി ഓനെ നിക്കവിടെ.
നീ ഓടി. നേരത്തെ ഞാൻ പറഞ്ഞ സ്മൈലിനെ കൂട്ടിയാൽ മതി, നോ സ്പീഡിൽ ഓടും ചെയ്യും. നിക്കാതെ ബാലകൃഷ്ണ, നീ കാറിലല്ല തീവണ്ടി പോലെ തന്നെ ഞാൻ പിടിക്കും. ആ നീ മനസ്സിലാക്കല്ലേ? എടാ കാർ എന്റെ അടുത്ത് മാത്രല്ല, നമ്മളെ അടുത്തുണ്ട് കാറ്. വിടാ വിട് കാറ്, ടാക്സി എങ്കിലും ടാക്സി വിട്. ഇവിടെ ഫുള്ളായോ? നിൽക്കുമ്പോ എപ്പുറം നോക്കി, ഇത് ലോക്കായോ? എന്ത് ഗതി കെട്ട സമയം. ഇത് തുറക്ക് തുറക്ക് മോനെ. ഡ്രൈവർ സോറി, ഇത് തുറക്ക് തുറക്ക് തുറക്കണ മോനെ. ഒന്നാമത് തള്ളി തള്ളി നിക്ക്. ആ അടുക്ക പോ, വിട് വിട് വിടറാ. എന്താ കളിക്കാൻ വിട്. അല്ലോ.
ഡാ ബാലകൃഷ്ണ, ഇത് ഏതാ ഈ സ്ഥലം?
മിണ്ടരുത്.
അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാ? ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ. ഇതെന്നിട്ട് ഈ ചോന്നിട്ട് ഓരോ ഉണ്ടകൾ കാണണേ?
വിഴുങ്ങാൻ വേണോ?
എനിക്ക് വേണ്ട. എന്നാ നീ ഒരെണ്ണം പോയി വീണിട്ട് പാടാ.
കള്ളു കുടിച്ചാ വയറ്റി കിടക്കണം.
നിന്റെ അപ്പനെ കള്ളു കുടിച്ചത്.
എന്റെ പൊന്നു മത്തായിച്ചേട്ടാ, ഒന്ന് ശബ്ദം ഉണ്ടാക്കാതിരി. ഇവിടെ ഇരി.
ഓ, അപ്പൊ മൂത്രം ഒഴിക്കാനല്ലേ ഇവിടെ ഇരുന്നത്?
ഇവിടെ നിന്ന് മൂത്രമൊഴിക്കുന്നത്.
മൂത്രം ഒഴിക്കാനല്ല, ഉറുമീസ് ഇപ്പൊ പണവുമായിട്ട് വരും.
പിന്നെ എന്നാ വിളിക്കൂ ഗോപാലകൃഷ്ണ.
പേര് വിളിക്കരുത്.
ബാലകൃഷ്ണ പേര് വിളിക്കരുതിട്ടാ, തമ്മിൽ തമ്മിൽ അറിയരുത് ആരും.
വരുന്നു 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 വരുന്നു. പറ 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 പറ
മിസ്റ്റർ ഉർമീസ് തമ്പാൻ, പണം കൊണ്ടുവന്നിട്ടുണ്ടോ? പണം കൊണ്ടുവന്നിട്ടുണ്ടോ?
പറ പറ.
മുന്നോട്ട് വരിക.
മത്താ ചേട്ടാ, അവിടെ ചെന്ന് കുഴപ്പമൊന്നും ഉണ്ടാക്കല്ലേ.
എന്റെ കുഞ്ഞെവിടെ? ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. പണം കാണട്ടെ.
ഞാൻ തുറക്കാട്ടെ, എനിക്ക് തുറന്ന് പരിചയമുണ്ട്.
മാറ് മാറ്, കൈവിട്. ആക്രാന്തം കാണിക്കരുത്.
ഒന്ന് തുറന്നു നോക്കടാ.
ആക്രാന്തം കാണിക്കില്ലെന്ന്. അയ്യോ,
എന്റെ കുഞ്ഞെവിടെ? കൊണ്ടുവരാം കൊണ്ടുവരാം.
അനങ്ങി പോകരുത്. ആ പെട്ടി ഇങ്ങ് താടാ.
കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട, നീ കൊടുത്തേക്ക്, രക്ഷയൊന്നുമില്ല, കൊടുത്തോ.
പെട്ടി തരാൻ. ഉം നിഷമോളവിടെ,
അതെ, ഉർവശി തിയേറ്റേഴ്സിലൊരു ഫോൺ വന്നു. അപ്പൊ ചെമ്മീൻ മറീസിന്റെ
നിഷമോളവിടെ,
എനിക്ക് അറിഞ്ഞൂടാ സാർ,
നിനക്ക് നിഷമോളവിടെ പറയടാ.
എനിക്ക് അറിഞ്ഞൂടാ സാർ.
നിനക്ക്
നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞങ്ങളെ ആരും ക്ഷണിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. എനിക്കൊരു കംപ്ലൈന്റ് ഇല്ല.
നിങ്ങൾ ഇതിൽ ഇടപെടരുത് മിസ്റ്റർ ഉർമിസ് തമ്പാൻ. ഞങ്ങളെ തടയരുത്. നടക്കടാ.
Stop it. Ramji Rao, രക്ഷപ്പെട്ടോളൂ.
ശരി, നിങ്ങളൊക്കെ പോലീസുകാരെ എന്നെ എന്തിനാ ഇങ്ങനെ പിടിച്ചു വലിക്കണേ?
മിസ്റ്റർ ഉർമിസ് തോക്കിൽ നിന്ന് വിടാൻ.
വരീടാ വരി. ആ ഇവിടെ ഒച്ചയൊക്കെ ഉണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. വേഗം വരി, ഇതിലെ ഓടാനും വയ്യ നല്ലോണം. അല്ല, നമ്മളെ ബാലകൃഷ്ണനല്ലേ എല്ലാരും കൂടി കൂടി അടിക്കണേ? മജീദ, ജബ്ബാറെ, സുക്കൂറെ, വരിടാ, അടി ഊരടിക്ക്, അടിച്ചു കൊടുക്കണം അവിടെ. പിടി പിടി ഒരടി അടി, മജീദ അടി, അവിടെ അടി, സുക്കൂർ അടി, അടി ഇവനടി, ആ മജീദ അപ്പുറം പോ, ഇല്ല അടി, അടി അങ്ങോട്ട്,
തിരിഞ്ഞു കളിക്കണേ. ആ മഞ്ഞപ്പിശാചി വന്നിട്ടുണ്ടല്ലോ. ഇതിപ്പോ പാർട്ടി, ആ ഇത് നമ്മ ബാലകൃഷ്ണൻ നമ്മുടെ പാർട്ടി കൊണ്ടിട്ട്
വരിടാ വരി പോയടി.
അങ്ങോട്ട് നീക്കി പിടിക്കിച്ചക്കാരി. അതെ, ഇത് പൊട്ടിക്കഴിഞ്ഞല്ലോ അവസാനം പോലീസാണെങ്കിലും ചിലപ്പോ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ഇതെന്താ എന്റെ നെഞ്ചിൽ തന്നെ നിൽക്കണേ? അങ്ങോട്ട് തിരിച്ചു, അങ്ങോട്ട് തിരിച്ചു, തലേനെ ഒഴിക്കാൻ പോട്ടെ.
ഉർമിസ് വിടാനാ പറഞ്ഞത്.
ഇങ്ങോട്ട് അയ്യോ, നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു പിടിക്കേ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി പൊട്ടട്ടെ.
ഞാൻ തല കറങ്ങടാ, ഇവിടെ കൊണ്ടുപോയി. യാ മുഹിയദ്ദീൻ.
ഓ, ഇങ്ങനത്തെ പരിപാടിയൊക്കെ വേണ്ട. പോയില്ലേ മുതല്. ഇനി ഇങ്ങനെ ഇങ്ങോട്ട് ഊരി ഞാൻ അങ്ങനെ നിന്നെ നിവർത്തില്ലല്ലോ. ആ, ഒരു തോക്ക് കിട്ടിയിട്ടാ അവസാനം തോക്കുകളാന്ന് പറയരുത്. കറുത്ത തോക്ക പ്ലീസ്. ദേ ആളില്ലാത്ത കറുത്തൊരു തോക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിലാണോ? ഇതെന്താ നിങ്ങക്ക് സുഖല്ലേ? ഏ ഇതെന്താ ഇയാൾ പിടിച്ചു വലിക്കുന്നത്? തടുത്തോ.
നീ എന്താ ഇവിടെ കുതിര കളിക്കുക? ഇടുവാ നിന്നെ. ഞാനൊരു ഇടിക്കട്ടെ, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാ ഞാൻ സമാധാനമായിട്ട് എനിക്ക് ഇടിക്കാനും സമ്മതിക്കാനില്ല. ചാരങ്ങൾ ദേ മലന്ന് എടുക്കണ്ട, ഞാൻ എനിക്ക് കൂത്തിയേറ്റ് പോയിട്ട് ഒരു ചവിട്ടോട്ടെ.
മത്തായിച്ചേട്ടാ ഇങ്ങോട്ട് വന്നേ.
മതി,
ബാലകൃഷ്ണ ഓടിക്കോ, ഞാൻ ഏതായാലും ഇത് കയ്യേറ്റോ, ഇതൊന്ന് ഒതുക്കിയിട്ട് വരാം.
ഒന്ന് വിട്ടേടാ ഗോപാലകൃഷ്ണ. ഈ നാട്ടിൽ കിഡ്നാപ്പേഴ്സിന് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ പിശാചി നമ്മൾ വിചാരിച്ച പോലെ അല്ലേട്ടാ. അയാൾ മൂന്നാളിടിക്കണം ഞാൻ കണ്ടതാ.
ഇങ്ങോട്ട് വാ.
നന്ദിയുള്ളവനാണ്.
കംപ്ലീറ്റ് ലെവലാക്കി. ആഹാ.